ഇത് ഭാസ്കരേട്ടൻ. വളരെ സ്നേഹത്തോടെയും എല്ലാവരോടും വളരെയധികം സൗഹാർദ്ദത്തോടെയും പെരുമാറുന്നത് കാരണം നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുതിർന്നവരുടെയും പ്രായം കുറഞ്ഞവരുടെയും സ്വന്തം ഭാസ്കരേട്ടൻ. വളരെ വർഷങ്ങളായി ഇതുവഴി കടന്നു പോകുന്ന നബിദിന റാലികൾക്ക് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ കുടുംബവും ചേർന്ന് നൽകുന്ന മധുരമായ സ്വീകരണത്തിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കാടാമ്പുഴ മരവട്ടത്ത് വനിതാ ഹോട്ടൽ എന്ന സ്ഥാപനം നടത്തി പോരുന്ന ഇദ്ദേഹവും കുടുംബവും ചേർന്ന് ഇതുപോലെ എല്ലാ ജാതി മതസ്ഥരുടെയും നല്ല ആഘോഷങ്ങൾക്കെല്ലാം ഹൃദയം നിറഞ്ഞ സ്വീകരണങ്ങൾ നൽകുന്നത് കാരണം എല്ലാവരുടെയും വളരെ പ്രിയപ്പെട്ട ഭാസ്കരേട്ടനാണ്.
അറിവിന്റെ, അലിവിന്റെ, ദയയുടെ, ദയാവായ്പിന്റെ ഉത്തുംഗ ശ്രേണിയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ ഹബീബ് മുഹമ്മദ് മുസ്തഫ. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ സുഭിക്ഷമായി ഭക്ഷിക്കുന്നവൻ എന്റെ സമുദായത്തിൽപ്പെട്ടവനല്ലെന്ന് പഠിപ്പിച്ചു മുഹമ്മദ് റസൂലുള്ള. നിന്റെ അയൽവക്കത്ത് താമസിക്കുന്നവൻ ഇതര മതസ്ഥനാണെങ്കിലും അവനെ ആദരിക്കണമെന്ന് പഠിപ്പിച്ചു മുഹമ്മദ് റസൂലുള്ള. പറപ്പൂർ മസ്ജിദുർ റഹ്മാൻ മഹല്ല് കമ്മിറ്റിയും മദ്രസ കമ്മിറ്റിയും സംഘടിപ്പിക്കുന്ന മീലാദ് ഘോഷയാത്ര.
ചുരുക്കിയ ഐതിഹാസികമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താര ധന്യമാക്കിക്കൊണ്ട് കടന്നു വരുന്നത്.
മാരിവില്ലിൽ വർണ്ണം
വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പിഞ്ചോമനമക്കളും അണിയിച്ചൊരുക്കിയ ഐതിഹാസികമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയെ
നമ്മുടെ റാലിക്ക് സ്വീകരണം നൽകിയ നമ്മുടെ പ്രിയപ്പെട്ടവർ, പ്രിയപ്പെട്ട കുടുംബം, അവർക്കെല്ലാവിധ നന്ദികളും സന്തോഷങ്ങളും നേരുന്നു. എല്ലാവിധ ഐശ്വര്യവും ഈ റാലിയുടെ പേരിൽ നേരുന്നു.